ആരോപണം അതീവ ഗുരുതരമാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. പക്ഷേ അതിലെനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വസ്തുതാപരമായി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ചില വസ്തുതകൾ പരിശോധിച്ച് നോക്കൂ. നേരത്തെ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണ് എന്ന് Unni Balakrishnan സൂചിപ്പിച്ചു. ബ്രാഞ്ച് തലത്തിലുള്ള സമ്മേളനങ്ങൾ തുടങ്ങുന്നു. പാർട്ടി തലങ്ങളിൽ ഇത്തരം ആരോപണങ്ങളെല്ലാം തലമുടി നാരിഴ കീറി പരിശോധിക്കുന്നതാണ് CPM-ൻ്റെ ഒരു സംഘടനാ രീതി. കൃത്യമായും ഈ സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് പാർട്ടിയുടെ ഫോറങ്ങളിൽ പാർട്ടി അംഗത്വമില്ലാത്ത PV Anwar ഉന്നയിച്ചൊരു ആരോപണം ശക്തമായി ചർച്ച ചെയ്യപ്പെടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എന്നത് കൂടിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സാഹചര്യം അതിനുതകുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി മാത്രമേ സർക്കാർ ഈ വിഷയത്തെ സമീപിക്കൂ. ഏതെങ്കിലും തരത്തിൽ PV അൻവറിൻ്റെ ആരോപണത്തെ ഒരു CPM നേതാവ് പോലും ഈ നിമിഷം വരെയും തള്ളിക്കളഞ്ഞിട്ടില്ലെന്ന് മാത്രവുമല്ല, അവസാന നിമിഷം മുഹമ്മദ് റിയാസിൻ്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. മുഹമ്മദ് റിയാസ് പറഞ്ഞത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കുമെന്നാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അത് അന്വേഷിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം മുഖ്യമന്ത്രി DGPയിൽ നിന്ന് PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിന്മേൽ ADGPയുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഈ രണ്ടു കാര്യങ്ങൾ വസ്തുതാപരമായി സംഭവിച്ചിട്ടുണ്ട്. ഇനി വസ്തുതാപരമായ മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ ADGP MR Ajith കുമാറും DGPയും തമ്മിൽ അത്ര നല്ല സ്വര ചേർച്ചയിലല്ല. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ക്രമസമാധാനത്തിൻ്റെ ചുമതല ഒരു ADGPക്ക് നൽകിക്കൊണ്ടുള്ള ഉത്തരവ് വരുന്ന നിമിഷം മുതൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോയി എന്നാണ്. ഈ ഷെയ്ഖ് ദർവേഷ് സാഹിബും ഇപ്പോൾ കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ തീർച്ചയായും അതുകൊണ്ട് MR Ajith കുമാറിനെ പൂർണ്ണമായിട്ടും പിന്തുണച്ചുകൊണ്ട് റിപ്പോർട്ടാവാനുള്ള സാധ്യതയില്ല. That is number 1. അപ്പോൾ അതൊരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട് PV Anwar. ഇത് PV അൻവറിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഒരു സൂപ്പർ DGP ആയി ADGP പെരുമാറുന്നു എന്നൊരു ആരോപണം പോലീസ് വൃത്തങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അതാണ് PV Anwar മറ്റൊരു സാധ്യതയെ കണക്കിലാക്കുന്നത്. ഒന്ന്, പാർട്ടിയുടെ ബ്രാഞ്ച് തലത്തിലുള്ള സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം, അത് ചർച്ച ചെയ്യപ്പെടാനിടയാവുന്നൊരു സാഹചര്യം. രണ്ടാമത്തത് അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു സൂപ്പർ ADGP ആയി ഇദ്ദേഹം DGP ആയി ADGP പെരുമാറുന്നു. അതിൻ്റെ ഇവർ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ സാധ്യത. അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നാൽ സ്വാഭാവികമായും MR അജിത് കുമാറിന് പൂർണ്ണമായിട്ടും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് റിപ്പോർട്ട് ചിലപ്പോൾ DGP നൽകാനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹം തന്നെ വിവരിക്കുന്നത് പോലെ വക്കും മൂലയും പൊട്ടിയ വിവരങ്ങളാണ് തൻ്റെ കയ്യിലുള്ളത് എന്ന് PV Anwar പറയുന്നുണ്ട്. ഞാനതിനെ ഒരു മുൻകൂർ ജാമ്യമായിട്ട് കൂടി കാണുകയാണ്. കാരണം ഇപ്പോൾ മാമിയുടെ വിഷയത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി ആ കേസ് ഒരു ഇഞ്ച് അനങ്ങിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരൊറ്റ CCTV ദൃശ്യം ഈ മുഹമ്മദ് അട്ടൂർ എന്ന് പറയുന്ന കോഴിക്കോട്ടെ വ്യവസായിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുകയാണ്. ആ കുടുംബത്തിന് പരാതിയുമുണ്ട്. ഈ ADGP Ajith കുമാറിനെ അവർ ഇന്നേ വരെ സംശയിച്ചിട്ടില്ലെങ്കിലും അങ്ങനൊരു സ്പാർക്ക് ഇട്ടതോടുകൂടി ആ സംശയം അവിടെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി അതിനകത്തൊരു വൈകാരികമായ എലമെന്റ് കൂടി PV Anwar കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഒരു സാധ്യതയാണ് ഇതിനെ വക്കും മൂലയും കിട്ടിയ ചില വിഷയങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായൊരു വൈകാരികമായിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടും. ADGPയെ നമുക്ക് സംശയത്തിൻ്റെ പ്രതിസ്ഥാനത്ത് നിർത്താനും കഴിയും. നാലാമത്തെ ഒരു സാധ്യത കൂടിയുണ്ട്. അതാണ് ഈ സുജിത് ദാസുമായി ADGPക്കുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ സുജിത് ദാസിൻ്റെ കൺഫെഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. സുജിത് ദാസിനെ ഇനി ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ സുജിത് ദാസ് തന്നെ ഈ അജിത് കുമാറിനെ തള്ളി പറയുന്നുണ്ട്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. നമ്മൾ ഈ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയൊരു മിസ്സിംഗ് ലിങ്ക് ഉണ്ട് സ്മൃതി. അതായത് ഈ സുജിത് ദാസ് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ആളല്ല എന്നത് അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അദ്ദേഹത്തിന് നമുക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ സുജിത് ദാസിന് നേരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ആ സുജിത് ദാസാണ് ആരെ കുറ്റം പറയുന്നത്? MR Ajith കുമാറിനെ കുറ്റം പറയുന്നത്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന സുജിത് ദാസിൻ്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് MR Ajith കുമാറിനെ അവിശ്വസിക്കാൻ പറ്റുമോ എന്നൊരു പ്രാഥമികമായ ചോദ്യമുണ്ട്. എൻ്റെ മനസ്സിലുള്ളൊരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ അതാണ്. നിങ്ങൾ സുജിത് ദാസ് പറയുന്നത് വിശ്വസിക്കണോ, അതല്ല ഇതുവരെയും പ്രതികരണവുമായി വരാത്ത ADGP Ajith കുമാറിനെ വിശ്വസിക്കണോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം സുജിത് ദാസിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. സുജിത് ദാസ് ഇന്ന് തന്നെ വളരെ തന്ത്രപരമായിട്ടാണ് താഹിർ ജഫ്രിയുടെ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഫോൺ റെക്കോർഡ് ചെയ്യപ്പെടും എന്നറിയില്ലെങ്കിൽ കൂടി ആ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന നിലപാട് കസ്റ്റഡി മർദ്ദനമില്ല എന്നാണ്. അതാണല്ലോ അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതേസമയം MR Ajith കുമാറിനെതിരെയുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തനിക്കെതിരെ മരമുറിയുമായി ബന്ധപ്പെട്ടുള്ള പരാതി വളരെ ഗുരുതരമാണെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് അദ്ദേഹം താൻ കടപ്പെട്ടവനായിരിക്കും എന്നൊരിക്കലും ഒരു സിവിൽ സർവന്റിന് ചേരാത്ത വിധത്തിലുള്ള നിലപാടും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ സുജിത് ദാസിൻ്റെ വാക്കുകളെ നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ADGP അവിശ്വസിക്കുക ഈ ഘട്ടത്തിൽ സാധ്യമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് നാല് പ്രധാനപ്പെട്ട സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒന്നുകൂടി നോക്കൂ. ഇതാണ് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ടത്. ഞാനൊരു ക്രിട്ടിക്കൽ തോട്ടിന് വേണ്ടി പറയുന്നത്, PV അൻവറിൻ്റെ Facebook പോസ്റ്റ് ഞാൻ പരിശോധിക്കുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ Facebook പോസ്റ്റ് PV Anwar ഇട്ടിരിക്കുന്ന Facebook പോസ്റ്റുകൾ, അതിലേറ്റവും ഒടുവിൽ വന്നത് CPIM PV Anwar എന്നെ ഞാനാക്കി മാറ്റിയ പ്രസ്ഥാനം, പാർട്ടി അംഗത്വമില്ല, പക്ഷേ സാധാരണക്കാരായ പാർട്ടി അണികൾക്കിടയിൽ ഒരാളായി ഈ ഞാനുമുണ്ട്, മരണം വരെ ഈ ചെങ്കൊടി തണലിൽ തന്നെ ഞാനും ഉണ്ടാകും എന്ന് PV Anwar പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അണികളെക്കുറിച്ചാണ് പറയുന്നത്. ഏതെങ്കിലും പ്രമുഖരായ നേതാക്കളോ ഏതെങ്കിലും ഒരു വിഭാഗമോ, ഇപ്പോൾ KT ജലീലിനെ പോലെയുള്ള ആളുകൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൈബർ സ്പേസുകളിലും ചില ആളുകളുടെ മൗനം PV Anwar തൻ്റെ പിന്തുണയായിട്ട് കണക്കാക്കുന്നു. ചിലരെങ്കിലും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചേക്കാം. പക്ഷേ ഒരു നേതാവും PV അൻവറിനെ ഈ നിമിഷം വരെ വിളിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുചേരിയിലും ഇത് EP Jayarajan ഒഴികെയാണ് കേട്ടോ. EP Jayarajan ഇനി ഏതെങ്കിലും തരത്തിൽ വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഗൂഢാലോചന സിദ്ധാന്തം പ്രചരിക്കുന്നുണ്ട്. കാരണം EP ജയരാജൻ്റെ താല്പര്യവും PV അൻവറിൻ്റെ താല്പര്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊരു ഗൂഢാലോചന സിദ്ധാന്തമുണ്ട്. അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. അതൊഴിച്ചു നിർത്തിയാൽ CPM മുതിർന്ന നേതാക്കൾ എല്ലാവരും ഈ ആരോപണത്തിലെ വൈരുദ്ധ്യങ്ങളാണ് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. അതിലൊരു വൈരുദ്ധ്യം ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഇദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ട്രിഗർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മറുനാടനുമായിട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തിന് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു നിയമ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് അദ്ദേഹത്തിനൊരു ആക്ഷേപമുണ്ട്. പക്ഷേ അതിലൊരു ടെക്നിക്കലായിട്ടുള്ള വശമുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറയുന്നത് പോലെ ദേശദ്രോഹ കുറ്റം ചുമത്താവുന്ന കുറ്റം ഈ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിലൊരു ലീഗൽ ഒപ്പീനിയന് സർക്കാർ പോയിരുന്നുവെന്നും ആ ലീഗൽ ഒപ്പീനിയൻ ഈ അറസ്റ്റിന്, പെട്ടെന്നുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിന് ഈ വകുപ്പ് ദേശദ്രോഹ കുറ്റം ചുമത്തുന്നതിന് എതിരായിരുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇത് പ്രൈമറി സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ലീഗൽ ഒപ്പീനിയൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് പി വി അൻവർ അന്വേഷിക്കണമായിരുന്നു. പി വി അൻവർ അത് അന്വേഷിച്ചിട്ടില്ല. മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുമായി പി വി അൻവർ ഈ നിമിഷം വരെയും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഈ വിഷയത്തെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് അദ്ദേഹത്തിനായിരിക്കുമല്ലോ സ്വാഭാവികമായും. ഇടതുപക്ഷത്തു നിന്നുള്ള ഒരു MLAക്ക് ഇത്തരം സംശയം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ സർക്കാരിൻ്റെ അഡ്വക്കേറ്റുമായി സംസാരിക്കുകയും എന്തുകൊണ്ട് അങ്ങനൊരു നടപടി എടുത്തില്ല, എന്തുകൊണ്ട് ദേശദ്രോഹ കുറ്റം ചുമത്തിയില്ല. ഞാനൊരു സിംഗിൾ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പി വി അൻവർ അടിസ്ഥാനമായി പല ഗൃഹപാഠങ്ങൾ ചെയ്തെങ്കിലും ഒരുപാട് ഇതിൽ അദ്ദേഹം റിസർച്ച് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ബേസിക്കായിട്ട് അലിഗേഷൻ ഉന്നയിക്കുന്നതിന് മുമ്പുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു ഹോംവർക്ക് ചെയ്തു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. രണ്ടാമത്തേതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ എതിരെയുള്ള ആരോപണം. പ്രതിപക്ഷ നേതാവും ADGPയും തമ്മിലൊരു ബന്ധമുണ്ടോ എന്ന തരത്തിൽ അദ്ദേഹം ഒരു ഡബിൾ ഏജന്റാണ് ADGP എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തി. കാരണം പ്രതിപക്ഷ നേതാവിനെതിരെ അദ്ദേഹം 180 കോടിയുടെ ഒരു അഴിമതി ആരോപണം സഭയിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസാണ് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്. വിജിലൻസ് അതിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തുന്നതോടുകൂടിയാണ് ആ കേസ് അവസാനിക്കുന്നത്. പക്ഷേ വിജിലൻസും ലോ ആൻഡ് ഓർഡറും തമ്മിൽ ബന്ധമില്ല. വിജിലൻസിൻ്റെ തലപ്പത്തുനിന്നാണല്ലോ ഇദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ADGP വിചാരിച്ചാൽ വിജിലൻസിൻ്റെ ഒരു ക്ലീൻ ചിറ്റ് സാധ്യമാവില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതിലും പ്രാഥമികമായൊരു ഹോംവർക്ക് ഇല്ലാതെ പോയെന്നൊരു സംശയമുണ്ട്. ഇത് ഞാൻ പറഞ്ഞത് പൊതുവേ പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ ഒരുപാട് സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. കാരണം അതിലേറ്റവും അപകടകരമായ ഒന്ന് ഒരു ഡീപ് സ്റ്റേറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ആ ഡീപ് സ്റ്റേറ്റ് പ്രവർത്തിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിൽ തന്നെ പ്രവർത്തിക്കുന്ന ADGP, ഇതൊന്നും അറിയാതിരിക്കുന്നൊരു പൊളിറ്റിക്കൽ സെക്രട്ടറി, ആ ADGP നേരിട്ട് മന്ത്രിമാരുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തുന്നു, പത്രക്കാരുടെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തുന്നു, അതിനുവേണ്ടി സൈബർ സെല്ലിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിരിക്കുന്നു. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് സെക്കൻഡറി ഒപ്പീനിയൻ ആണ് എന്നാണ്. പ്രാഥമികമായ ഒരു തെളിവും നമ്മുടെ മുന്നിലില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ചോർത്തിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വിവരവും, ഇതൊക്കെ ഒരുപക്ഷെ അഭ്യൂഹങ്ങളായിരിക്കും, ഒരുപക്ഷെ അത് വസ്തുതയുമായിരിക്കും, അതിന് പുറത്തു വരേണ്ടതാണ്. അപ്പോൾ ആ വിഷയത്തിലൊരു ഡീപ് സ്റ്റേറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അവർക്ക് ഇരു പാർട്ടികളുമായും ബന്ധമുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ്. അതിൽ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടൊരു ഭാഗത്തെക്കുറിച്ച് പി വി അൻവർ അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇത് എങ്ങനെയാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഈ അജിത് കുമാറിനെ സംശയിക്കുന്ന സമയത്ത് അതിൻ്റെ കാരണമായി അദ്ദേഹം പറയുന്നത് ഒരു മതവിഭാഗത്തിൽ നിന്നുള്ളൊരു ആരാധനാലയത്തിൻ്റെ പ്രശ്നത്തിൽ ഇദ്ദേഹം ഇടപെടാൻ പോകുമ്പോൾ അത് ADGPയോട് പറയാമെന്ന് അൻവർ പറയുന്നു. ആ സമയത്ത് ആ മതസ്ഥാപനത്തിൽ നിന്നുള്ള ആളുകൾ പറയുന്നു, അയ്യോ അജിത് കുമാർ ആണെങ്കിൽ അത് പറയേണ്ടതില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം കാരണം തിരക്കുന്നു. ആ കാരണത്തിൻ്റെ കാര്യമായി അദ്ദേഹം പറയുന്നത് അവന്മാരൊക്കെ കമ്മികളാണ് സാറേ എന്ന് ADGP Suresh ഗോപിയോട് പറയുന്നത് അവർ കേട്ടു എന്നാണ് പറയുന്നത്.
സ്വാഭാവികമായും അത് എനിക്കറിയില്ല. അങ്ങനെ അവർ ആ സ്ഥാപനത്തിൽ, ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു സെക്കൻഡറി സോഴ്സിൽ നിന്നുള്ള വിവരമാണ് പി വി അൻവറിനുള്ളത്. അവിടെ നിന്നാണ് പി വി അൻവർ അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകുന്നത്. അല്ലാതെ അങ്കിത് ഏതെങ്കിലും തരത്തിൽ ഇതിന് പിന്നിൽ ADGP ആണ് എന്നെ നിർബന്ധിച്ചത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല ആ സമയത്ത്. അതുകൊണ്ട് ഇത് ADGP ഗൂഢാലോചന നടത്തി രാത്രി 1 മണിക്ക് അവിടെ നമുക്ക് അങ്ങനെ സംഘടിപ്പിച്ച് കളയാം എന്നുള്ളൊരു ആരോപണത്തിലേക്ക് പി വി അൻവറിനെ കൊണ്ട് എത്തിച്ചത് അതിന് തൊട്ട് മുമ്പ് നടന്നൊരു സംഭവമാണ്.
പക്ഷേ ADGP അന്ന് രാവിലെ മുതൽ അവിടെ ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു, ADGP അവിടെ ഉണ്ടായിരുന്നു. അല്ല, ഇവിടുത്തെ പ്രശ്നം ഇതാണ്, ഇത് ഏതെങ്കിലും തരത്തിൽ നോക്കൂ, ആ സമയത്തൊന്നും ADGP നമുക്ക് അവിടെ കാണാൻ കഴിയുന്നില്ല, അവിടെ ആ സ്ഥലത്തില്ല, ആ പുറത്തേക്ക് ആ സ്ഥലത്ത് ADGP അവിടെ ഇല്ല.
കണ്ടിട്ടില്ല, പുറത്തേക്ക് വന്നിട്ടില്ല. തൃശ്ശൂരിലുണ്ട് രാവിലെ മുതൽ.
നോക്കൂ, അതെങ്ങനെയാണ് നിങ്ങൾ അസ്യൂം ചെയ്യുക? നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വരിക? ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണോ എന്നാണ് എൻ്റെ സംശയം. അതായത് പ്രാഥമികമായി നമ്മുടെ മുന്നിൽ തെളിവുകൾ വയ്ക്കാതെയുള്ള വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നതിൽ ഞാൻ ഒരു ഭാഗം ഞാൻ കൃത്യമായിട്ടും എനിക്ക് സംശയമുള്ളത് സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അതൊരു വെളിപ്പെടുത്തലായിട്ടാണ് ഞാൻ കാണുന്നത്. ബാക്കിയെല്ലാം ഞാൻ കാണുന്നത് ആരോപണമായിട്ടാണ്. ആ ആരോപണം ഒന്നാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് ഒരു ആരോപണമായിട്ടാണ് ഈ ഘട്ടത്തിൽ നിൽക്കുന്നത്. അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. അതിലേക്ക് അദ്ദേഹത്തെ നയിച്ചിരിക്കുന്നത് ഇതിന് തൊട്ട് മുമ്പ് ഇങ്ങനെ മറ്റൊരു സെക്കൻഡറി സോഴ്സ്, ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ADGPയെ കുറിച്ച് പറഞ്ഞ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കരുതുന്നതാണ്. അതല്ലാതെ പ്രാഥമികമായ സോഴ്സ് ഇല്ല. രണ്ടാമത്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫോൺ ചോർത്തി, പ്രാഥമികമായ സോഴ്സ് ഇല്ല, ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിരിക്കുന്നു, അന്വേഷണം പുറത്തു വരട്ടെ. മൂന്നാമത്തത് മാമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രൈമറി സോഴ്സ് ഇല്ല, അതിൽ അന്വേഷണം നടക്കട്ടെ, അത് കഴിയുമ്പോൾ പുറത്തു വരട്ടെ. ആ അന്വേഷണം നടത്തിയാൽ മാത്രമേ നമുക്കത് കൂട്ടിയോജിപ്പിക്കാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ വക്കും മൂലയും ഉള്ള ഒരു വിവരമെടുത്ത് ആഭ്യന്തര വകുപ്പിനെതിരെ പ്രയോഗിക്കുന്നത് ശരിയാണോ എന്നൊരു ചോദ്യമാണ് എനിക്കുള്ളത്. അദ്ദേഹം തന്നെ അതിൽ സമ്മതിക്കുന്നുണ്ട്, ഇതിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ്. ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു MLA ഈ വിഷയം ആഭ്യന്തര വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി നടക്കാത്തത് കൊണ്ടാണോ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നത്? അങ്ങനെയാണെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അദ്ദേഹം സംരക്ഷിക്കുന്നത് ശരിയല്ല സ്വാഭാവികമായും. അപ്പോൾ പരസ്പരം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആരോപണ മുഖത്താണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പി വി അൻവർ വളരെ വൈകാരികമായാണ് ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. ലോജിക്കലായി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിൽ ഒരെണ്ണം കസ്റ്റംസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇത് നമ്മൾ നേരത്തെ കേട്ട കഥയാണ്. സുജിത് ദാസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് വരും ദിവസങ്ങളിൽ തെളിയിക്കപ്പെടണം. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഗുരുതരമായ രാജ്യദ്രോഹ പ്രവർത്തനമാണ് സംസ്ഥാനത്തെ പോലീസ് മേധാവി പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നത്. കസ്റ്റംസ് ക്ലിയർ ചെയ്ത് കസ്റ്റംസും പോലീസും കൂടി തമ്മിലുള്ള അവിശുദ്ധ ബന്ധമുണ്ടെന്നും കസ്റ്റംസും പോലീസും ഈ സ്വർണ്ണക്കടത്തിന്റെ വിഹിതം പങ്കിട്ടെടുക്കുന്നു എന്നുള്ള ഗുരുതരമായൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അതിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമാണ്. അത് ഞാൻ ആരോപണമായിട്ടല്ല, അത് വെളിപ്പെടുത്തലായിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാവുന്നതുമാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രൈമറി വിവരമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിന്മേലുള്ള അന്വേഷണം നടക്കണം. അതൊരു രാജ്യദ്രോഹ പ്രവർത്തനമാണ് എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായും പി വി അൻവറിനെ അവിശ്വസിക്കുന്നില്ല. വൈകാരികമായിട്ടുള്ള റെസ്പോൺസിൽ ചില അടിസ്ഥാനമായ ഹോംവർക്കുകൾ പി വി അൻവർ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആരോപണങ്ങൾ അത് ഗുരുതരം തന്നെയാണ് എന്നാണ് എൻ്റെ പക്ഷം.
Meet the Editors.